ഗൈസ്, Social media യിൽ വീഡിയോ പ്രചരിച്ചതിനെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത ഞെട്ടലിലാണ് ഇന്ന് നമ്മൾ ഉണർന്നത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി സ്വതന്ത്രമായി സഞ്ചരിക്കുവാനോ മറ്റോ കഴിയാത്ത, പ്രത്യേകിച്ച് പൊതുവാഹനങ്ങളിൽ വീഡിയോ ചിത്രീകരണം, അത് Social media യിൽ പ്രചരിപ്പിക്കുന്നു, അപകീർത്തിപ്പെടുത്തുന്നു. അപകീർത്തി എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെയുള്ള ഒരു വിഷയമാണ് മാനഹാനി, മാനാഭിമാനം. അപ്പോൾ ഈ ദീപക് എന്ന യുവാവിൻ്റെ വീഡിയോ പകർത്തി Social media ഇട്ടതിനെ തുടർന്ന് മനംനൊന്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം യുവതികൾ സമൂഹത്തിന് നൽകുന്ന സന്ദേശം, ഭാവിയിൽ ഇത് വലിയ വിപത്തിലേക്കാണ് എത്തുക. സമൂഹത്തിൽ നമുക്ക് നോക്കിയാൽ നമുക്കറിയാം, ഭൂരിഭാഗം പുരുഷന്മാരും സ്ത്രീ സംരക്ഷകരാണ്. അവരെ പ്രത്യേകിച്ച് ആ ബസ്സിൽ തന്നെ ഒരു തല കറങ്ങി ഒരു സ്ത്രീ വീഴുകയാണെങ്കിൽ ആദ്യം എടുത്ത് കൊണ്ടുപോകുന്നത് ഒരു പുരുഷനായിരിക്കും. അങ്ങനെയെല്ലാം നമുക്കറിയാവുന്നൊരു സംഗതിയാണ്. ഇതേപോലെ വളരെ ചെറിയ ഒരു ശതമാനം സ്ത്രീകൾ, ഭൂരിപക്ഷം വരുന്ന നല്ലവരായ സ്ത്രീകൾക്ക് അപമാനം ഉണ്ടാക്കി വെക്കുകയാണ്. കാര്യം എന്തൊക്കെയായാലും മറ്റൊന്ന് നമ്മുടെ നിയമ സംഹിതകളിലേക്കാണ്. ഇവിടെ വനിതാ കമ്മീഷനുണ്ട്, എന്നാൽ ഒരു പുരുഷ കമ്മീഷൻ ഇവിടെ ഇല്ല. ആളുകൾ പറയുന്നു ഇത് ഏകപക്ഷീയമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആണുങ്ങൾക്ക് പറയാൻ ഒരു വേദിയില്ലാത്ത അവസ്ഥ, കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് പീ-, പീഡിപ്പിക്കുന്ന അവസ്ഥ. അത് ഏതൊരു രംഗത്തായാലും രാഷ്ട്രീയത്തിന് വേണ്ടി അത് ഉപയോഗിച്ച് നമ്മൾ കണ്ടു. രാഹുൽ മാങ്കൂട്ടം, അത് സ-, അദ്ദേഹം ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ഇത്രയധികം പീഡനത്തിന് ഇരയായത് നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനും ഒരു കുടുംബമുണ്ട്, സുഹൃത്തുക്കളുണ്ട്. ഇതിനൊക്കെ ഇടയിൽ തന്നെ എല്ലാ സമയവും മാധ്യമങ്ങൾ അദ്ദേഹത്തെ വളഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്ന ഒരു സംഭവം, പുരുഷ പീഡനം. അങ്ങനെ ഏത് നിലത്ത് നോക്കുകയാണെങ്കിലും അതേപോലെ മാധ്യമങ്ങളിലൂടെയുള്ള അവതരണം, കുറ്റവാളികളെ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ മാധ്യമ വിചാരണ. അപ്പം അതുകൊണ്ട് പുരുഷ കമ്മീഷൻ അടിയന്തരമായി നിലവിൽ വരണം. അതുപോലെ തന്നെ ഈ വീഡിയോ പ്രചരണത്തിലൊക്കെ തന്നെ സ്ത്രീ പീഡനം പോലെ തന്നെ പുരുഷ പീഡനവും ഉൾപ്പെടുത്തണം. പുരുഷന്മാരെ പീഡിപ്പിക്കുന്നത് നിർത്തണം. ഇത്തരം സ്ത്രീകൾ, അതായത് സ്ത്രീകളെയും പുരുഷന്മാരെയും തമ്മിലടുപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരം സ്ത്രീകളെ നമ്മൾ അകറ്റി നിർത്തുകയും അവരിൽ നിന്ന് വിമുക്തനാവുകയും സമൂഹത്തിൽ പ്രത്യേകമായിട്ടുള്ള അവബോധം വളർത്തിയെടുക്കുകയും വേണം. നിരപരാധികളായ സ്ത്രീകൾ ശിക്ഷിക്കപ്പെടുന്ന തരത്തിൽ അല്ലെങ്കിൽ അവർ ബുദ്ധിമുട്ടാവുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങരുത്.
അതേപോലെ ബസ്, അതുപോലെ പൊതു ഇടങ്ങൾ, ഇവിടെയൊക്കെ തന്നെ പ്രൈവറ്റ് ബസ്സുകളിൽ ഏത് ബസ്സുകളിലായാൽ തന്നെ അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഒരു സ്ഥലം, പുരുഷന്മാർക്ക് വേണ്ടി മാത്രം ഒരു സ്ഥലം, അതുപോലെ സംവരണം ചെയ്യുന്നത് പോലെയൊക്കെ ഏർപ്പെടുത്തേണ്ടി വരും. സ്വാഭാവികമായും തിരക്കുള്ള ബസ്സുകളിലെ പൊതു ഇടങ്ങളിലും പരസ്പരം തട്ടിപ്പോവുക മുട്ടിപ്പോവുക ഒക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ വീഡിയോ ചെയ്ത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ രൂപത്തിലുള്ള അതും റീച്ച് കിട്ടാൻ വേണ്ടി എത്രയോ പല ചാനലുകളും റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ഒരു പാവം യുവാവ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ ജീവിതം മാനാഭിമാനത്തിൽ മനംനൊന്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇനി ആർക്കും ഇതേപോലുള്ളൊരവസ്ഥ ഇത്തരം താടകന്മാരിൽ നിന്ന്, വേശ്യകളിൽ നിന്ന്, അതുപോലെ തന്നെ വിഷകന്യകന്മാരിൽ നിന്നൊന്നും ഇത്തരം പീഡനങ്ങൾ ഇനി ആർക്കും ഏൽക്കാതിരിക്കട്ടെ. ഇനി അഥവാ അങ്ങനെ എന്ത് കാര്യമുണ്ടെങ്കിലും ആത്മഹത്യയുടെ വഴി ആരും തിരഞ്ഞെടുക്കരുത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തിനും നമ്മൾ നേരിടണം എന്നുള്ള ഒരു വ്യക്തമായ സന്ദേശം നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. See you guys.